ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നാളെ അപ്പം ചുടാനുള്ള അരിയാണ് കേട്ടോ വെള്ളത്തിലിടുന്നത്. ഉലുവ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഞാനിന്ന് അപ്പം അപ്പം ഉണ്ടാക്കണത്. രാവിലെ കഴുകിയൊക്കെ വെള്ളത്തിലിട്ടീനും പിന്നെ രാത്രിയാകാൻ നേരം സമയത്താണ് കേട്ടോ അരക്കണത്. രണ്ട് കപ്പ് അരിയായിരുന്നു വെള്ളത്തിലിട്ടീന്, രണ്ട് സ്പൂണ് ഉലുവ കേട്ടോ. അതിക്ക് കുറച്ച് അവലും, ഞാൻ അങ്ങനെ രണ്ട് പിടി അവലാണ് കേട്ടോ ഇട്ടിക്കണത്. രണ്ട് മൂന്ന് കോരി ചോറുമാണ് ഇട്ടിക്കണത് കേട്ടോ. അങ്ങനെ അളവ് കണക്കാക്കിയിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ആദ്യം കുറച്ച് അരി അരച്ച് പിന്നെ മറ്റതും കൂടി അരച്ചിട്ട് ഒന്നായിട്ട് പാർന്ന് അളക്കുക കേട്ടോ. അരച്ചപ്പോൾ തന്നെ ഇതിക്ക് വേണ്ട ഉപ്പും ഒരു പിഞ്ച് അപ്പസോഡയും ഞാനതിലിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അരച്ച് കലക്കി വെച്ച് രാത്രി അങ്ങനെ അരച്ച് വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഞാൻ ചുടുന്നത്. കുറേ നിറച്ച് പൊന്തി വരുമൊന്നുമില്ല, നമ്മൾ കലക്കി വെക്കണ പാത്രം നിറഞ്ഞ് പൊന്തി വരുമൊന്നുമില്ല. എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം കിട്ടും കേട്ടോ. നമ്മൾ ഉലുവ ഇടുന്നില്ലല്ലോ, ഉഴുന്നിടണില്ലല്ലോ, ഉലുവ മാത്രമല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു, എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല അപ്പമായിരിക്കും. നല്ല ഉലുവൻ്റെ ഒരു ചൊയയും അങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പത്തിന് വേറെ ഒരു ടേസ്റ്റ് തോന്നും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു. നമുക്ക് ചുടുമ്പം തന്നെ ബുദ്ധിമുട്ടില്ല. നമ്മൾ പരത്തിയിട്ടല്ല കേട്ടോ ചുടുന്നത്, അങ്ങനെ പാരുകയാണ്. പിന്നെ അങ്ങനെ രാത്രി കൂട്ടിച്ചിട്ട് രാവിലെ ഈ ഈ ഇതുപോലെ ആവും കേട്ടോ രാവിലെ നമ്മളെടുക്കുമ്പോൾ. അങ്ങനെ നൊര പോലെ മറ്റീൻ്റെ പോലെ പതഞ്ഞ് വരുമൊന്നുമില്ല എന്നാലും, പക്ഷേ നമ്മൾ ചുടുമ്പോൾ നല്ല ഓട്ടോട്ടായി വന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. കയ്യിൽ ഫോൺ പിടിച്ചോണ്ടേ അത് കറക്റ്റ് കാണുന്നില്ല. പിന്നെ ഞാനെനിക്ക് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ രാവിലെ കടലക്കറിയും അപ്പമാണ്. കടലക്കറീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. തേങ്ങ വറുത്തരച്ചതാണ് കേട്ടോ കടലക്കറി. അങ്ങനെ ചായ കുടിച്ച് കുടിച്ചാൻ വേണ്ടിയിട്ട്. പിന്നെ മോന് കടയ്ക്ക് പോകാനും Nichu വിന് സ്കൂൾക്ക് പോകാനൊക്കെ ആയതുകൊണ്ട് ചോറ് വെന്തു. അപ്പം തന്നെ സാമ്പാറും ഉണ്ടാക്കി. പിന്നെ കോവക്കൻ്റെ ഉപ്പേരി കേട്ടോ വെച്ചിക്കണ്. കോവക്കയും പയറും കുറച്ചുണ്ടായിന്, അതിട്ടിട്ട് ഉപ്പേരി വെച്ചിക്കണ്. ഉണക്കമീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.